മഹാനായ യാഹു വലിയുള്ളാഹിന്റെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ചിട്ടുള്ള അന്നദാനത്തിന്റെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചങ്കളെ പറയാതിരിക്കാൻ നിവർത്തില്ല കേട്ടോ. നമ്മൾ ആൾക്കാർ എന്തെന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാലും ഓരോ വർഷം കഴിയും തോറും ഇവിടെ ഈ ആണ്ടിനുള്ള തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയിലും ഇങ്ങനെ ലൈനിൽ നിന്ന് ഈ ഒരു ചോറ് വാങ്ങിക്കണം എന്ന് പറയുമ്പോൾ വീട്ടിൽ ചോറില്ലായിട്ടൊന്നുമല്ല, പക്ഷേ ഈ ഒരു ചോറിനോടുള്ള ഒരു കൂറ്, ഒരു ആത്മാർത്ഥത അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇരുപതോളം അടുപ്പിലാണ് കേട്ടോ ഓരോ സമയം ഇവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ചെമ്പിൽ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും അരി ഇങ്ങനെ കഴുകിയിടുകയാണ്, അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയിട്ടുള്ള ചോറ് വെപ്പാണ്. ഇന്നും തകൃതിയായിട്ട് ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഒരു ഒരു വലിയ thanks പറയേണ്ടത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരോടാണ് കേട്ടോ. അവരും ആ ഈ ഒരു സംഘാടകരും വളരെ സജീവമായിട്ട് അവർ രാത്രി മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചോറ് എന്ന് പറയുമ്പോൾ ഈ ഒരു ചോറ് പ്രതീക്ഷിച്ചിട്ട് വർഷത്തിൽ കിട്ടുന്ന ഈ ഒരു ചോറ് പ്രതീക്ഷിച്ചിട്ട് വീട്ടിൽ കാത്തിരിക്കുന്ന പ്രായമായവരുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓരോ വർഷം കഴിയുന്തോറും ഈ ഒരു പരിപാടി ഇത്ര വിപുലമായിക്കൊണ്ടിരിക്കുന്നത്. എന്ത് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്നും ഇതിനൊരു ഒരു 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 കോട്ടം സംഭവിക്കാതെ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്കൊരു ജാതി മത വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ എല്ലാ മതസ്ഥരും ഓരോ ലൈനിൽ നിന്ന് അവർ അവരുടെ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇതൊരു തിരൂർ ഭാഗത്തുള്ളവർക്ക് മാത്രമുള്ളതല്ല, പല ഏരിയ നിന്നാണ് ഈ ഒരു ഭക്ഷണം മേടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. സുബൈ നമസ്കാരത്തിന് ശേഷമാണ് ഇവിടെ കൊടുക്കൽ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അതാ നമ്മളൊരു ഒമ്പതര പത്ത് മണി ആയപ്പോഴും ഇപ്പോഴും ആ ഒരു ലൈനിലേക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. കാരണം അഞ്ച് ലൈൻ ഉണ്ടായിട്ട് പോലും കിലോമീറ്ററോളം ഇപ്പോഴും ലൈന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പരിപാടിയുടെ ഇത് മനസ്സിലാക്കാം. എന്തായാലും അടുത്ത വർഷവും ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് പരിപാടി നടക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ നമുക്ക് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല പറ്റേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.